ഇന്ന് ഈ ആയിഷ മോളെ birthday സെലിബ്രേഷനാണ്. birthday കഴിഞ്ഞ തിങ്കളാഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അന്ന് സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് ഇവളെ ക്ലാസ്സിലെ കുട്ടികളൊന്നും വിളിക്കാൻ പറ്റിയില്ല. ഇന്ന് വെള്ളിയാഴ്ച, അങ്ങനെ അതിൻ്റെ ഒരു ചെറിയ സെലിബ്രേഷൻ. ആയിഷ, ഇന്ന് ഇവളെ ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരുക്കം ചെയ്ത് വെച്ചത് ആയിഷ എന്നാലും വെച്ചത് ബലൂണിൽ. ആ ഗ്യാപ്പിൽ ഇതാ ആ റെനോട്ടിൻ്റെ ക്ലാസ്സിലെ കുറച്ച് കുട്ടികളും കൂടി വിളിച്ചിട്ടുണ്ട്.
ഞാനുണ്ടാക്കിയ.
ഹലോ, നമുക്ക് കേക്ക് മുറിക്കണ്ട. ഏ ഓക്കെ, അങ്ങനെ കേക്ക് കൊണ്ട് വരുന്നുണ്ട്. ഇന്ന് ആയിഷാൻ്റെ birthday സെലിബ്രേറ്റ് ചെയ്യാൻ ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആയിഷാൻ്റെ ഫ്രണ്ട്സിനെ ഫസ്റ്റ് പരിചയപ്പെടുത്താം. ഓക്കെ ആയിഷ, നിന്റെ ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടുത്ത്.
This is Aquila.
Akeela, Meera,
This is Mira. This is Momina.
Momina,
And this is Nishwa.
Nisha, hi. അതുകൂടാണ്ട് ആയിഷാൻ്റെ birthday celebrate ചെയ്യാൻ സെനൂട്ടിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്.
Okay.
Okay okay
Zahna, Manal, Laiba, Mahavish and Mehar.
അല്ല,
So this is Liana, Adam, Hairu.
Okay,
And they are in another villa, and this is in our villa.
okay.
We live very near to our house, and this is little, yeah, on And there is, yeah, and there is uh, Manushi, but she cannot come.
എല്ലാ ദിവസവും എൻ്റെ കൂടെ കളിക്കുന്ന കൂട്ടുകാരി. അതെ, Okay
And
okay. ഇനി നമുക്ക് കേക്ക് Cut ചെയ്യല്ലേ?
yeah.
Okay. Happy birthday Ayisha, happy birthday Ayisha, happy birthday Ayisha. എല്ലാവർക്കും, എല്ലാ ഫ്രണ്ട്സിനും കൊടുക്ക ആയിഷ. ഓ, നിന്റെ ഫ്രണ്ട്സിനും കൊടുക്ക ആയിഷ.
നീ എല്ലാരെയും നോട്ട് പറ്റിക്കോടി.
ആ വെയിറ്റ്, എല്ലാവർക്കും കൊടുക്ക ലാസ്റ്റ് മൊമെന്റ്.
എല്ലാവർക്കും കൊടുക്കാം.
ആ ഇതാ നിന്റെ
എന്നിട്ട് നമുക്ക് ഓരോ
എല്ലാരും കൊടുക്കും.
അക്കീലെ കൊടുത്തിട്ടില്ല. ഇതാ
സമല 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 സമല.
ആ
ഫിലുവിന്.
ഫിലുവിന്.
അയ്യോ, പൊളി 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 പൊളി. അങ്ങനെ ആയിഷയുടെ ഫേസ് ഒന്ന് കാണട്ടെ. ആയിഷ, ആയിഷയുടെ ഫേസ്, ആയിഷ, ആയിഷ നിന്റെ ഫേസ് കാണിച്ച ആയിഷ. ആ, ഇനഫ് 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 ഇനഫ്. അങ്ങനെ birthday ഗേള് ഇതാണ്. എന്താ? ഓയ് birthday girl.
അടിച്ചു തുടങ്ങിയ അമ്മേ, സാധനം മയോണൈസ് ആക്കിയതോ ബബിള് പോപ്പില്ല മാറ്റണം. ചേട്ടൻ പറഞ്ഞ നിങ്ങളെല്ലാവരും
ആകില്ല,
ആ,
എടാ, എല്ലാരും കേറിനല്ല.
Everyone listen, okay? I'm going to ask you.
Online
I'm going to take the attendance, okay? Manal, Zahana, Laiba, Ponnu, Mehar, Mehavish, Zamilu, Meera, Nia- Shazneen.
Present. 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 Present.
Sorry, Shazneen വന്നില്ല. Aisha, uh, Abir, Nishwa, Nishwa, Momina, uh, Aquila, Philo,
Present.
ഒരാളോട്. Then driver, driver present,
ഇനി ഇനി ഇതെന്താ അബിയും ഉമ്മയും പ്രസന്റ് ഉണ്ട്.
driver,
അബിയല്ലേ
driver,
present.
the video taker, and the queen present.
Present?
അല്ല, ഇനി ആ, ഒരു മിനിറ്റ്, ഒരു minute.
Queen queen.
Hello hello, ഇന്ന് നിങ്ങൾക്ക് വേണ്ടിട്ട് എന്റെ സമയം മാറ്റി വെച്ച്, ഓക്കെ, എന്റെ എല്ലാ പരിപാടിയും ഒഴിവാക്കിക്കുന്നു രാവിലെ മുതൽ വൈകുന്നേരം വരെ.
യെസ് യെസ്.
ഓക്കെ,
ഇവരിവിടെ രണ്ട് ഇവര് സംഭവം പിണക്കത്തിലേനോ. സെനു വേഴ്സസ് ആയിഷ.
Ah,
ആയിഷാന്റെ ഫ്രണ്ട്സിന് സെനുവിന്റെ ഫ്രണ്ട്സ് ആദ്യമേ പറഞ്ഞതാ ബേക്കിലിരിക്കണമെന്ന്, ഇതാ ഏറ്റവും ബേക്കില്.
ah.
അപ്പൊ വന്ന് നോക്കുമ്പോ ആയിഷയും അവളെ ഫ്രണ്ട്സും വേഗം കയറിയിരുന്ന്. അതിന് ഇവര് പിണങ്ങി. ഇനിയിപ്പൊ തിരിച്ചു പോകുമ്പോ റിട്ടേൺ ഇവര് ബേക്കിലും
senior,
Junior versus senior.
മറ്റവര് ഈ സീറ്റിലും എന്നാ പറഞ്ഞത്.
junior, senior.
അപ്പൊ ഇനി പാർക്ക് പോയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം.
I mean, നമ്മൾ സീനിയർ ആയി നമ്മൾ ജൂനിയർ തന്നെയാ.
അല്ല, പക്ഷെ ആയിഷാനെ വെച്ച് നോക്കുമ്പോ നിങ്ങള് സീനിയർ അല്ല.
ഫിഫ്ത്തും സിക്സ്ത്തും junior.
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ ഇവിടെ റൂമിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാരെയും കൂട്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ട്രിപ്പെല്ലാം എടുക്കേണ്ട വരുവേനു. ഇവിടെ അടുത്താന്നല്ലോ, അതുകൊണ്ടാണ്. ഇറങ്ങ്, ഓപ്പൺ ആയി കൊടുക്ക്.
ഓക്കെ, ലോക്ക് ലോക്ക്
വെയിറ്റ്,
Oh,
വേഗം ഇറങ്ങടാ.
Guys, I did not prank you guys. Yeah, I will not prank you guys.
I I believe in you. Juniors,
ഇനി അടുത്തത് സീനിയേഴ്സ് ആണേ. സീനിയേഴ്സിലൊരു രണ്ട് സ്മോൾ ജൂനിയേഴ്സും ഉണ്ട്.
Hello, why is everyone waiting for me? Photo, photo. Hey, hey, hey.
ഇതാ ഇതാ രണ്ട് ജൂനിയേഴ്സ്, ഒരു സ്മോൾ ജൂനിയർ ഉണ്ട്. ഇതാ
Sub junior.
ആ സബ് ജൂനിയർ, നേരെ junior.
Subscribe for me to become a fashion girl.
Okay, go, let's play.
Hey, let's play. മനോനെ പിടിക്കാൻ പറ്റുന്നില്ല.
ഞാനിവിടെ ഇതാ എല്ലാരും ഷൂവിനും കാവലിരുന്നിനാ. എല്ലാരും ഇതാ കളിക്കാൻ പോയിന്. ജൂനിയറും സീനിയറും പറഞ്ഞിട്ട് രണ്ട് ഗ്രൂപ്പായിട്ടെല്ലാം കളിക്കുന്നുണ്ട്.
ജൂനിയർ സീനിയർ ഇവിടെ മിക്കവാറും ഫൈറ്റ് ആവുമെന്നാണ് തോന്നുന്നത്. ഊഞ്ഞാലുമേലെ വേറെ ഏതോ രണ്ട് കുട്ടികളുണ്ട്. പത്ത് മിനിറ്റ് കൂടുതലായി ഇവർക്ക് അങ്ങനെ ഊഞ്ഞാൽ കിട്ടുന്നുമില്ല. അതിൻ്റെ കംപ്ലൈൻറ്റ് പറയുക.
ഞങ്ങളിവിടെ മദീന അലീഫയിലുള്ള പാർക്കിലാണ് വന്നത്. ഈ പാർക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും. നമ്മളെ ജമലൂന് ഫസ്റ്റ് ടൈം ആയിട്ട് പല്ല് വന്നിട്ടുള്ള ഒരു പല്ലടയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഈ ഒരു പാർക്കിൽ നിന്നായിരുന്നു. പിന്നെ അത് മാത്രമല്ല, പ്രധാനമായിട്ടും ഈ ഒരു പാർക്ക് എന്ന് പറയുന്നത് നമ്മളെ ഫിഫേൻ്റെ ടൈമിൽ പ്ലെയർ എസ്കോട്ടായിട്ട് മക്കള് നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു മാതൃഭൂമിൻ്റെ.
മാതൃഭൂമി ന്യൂസ്.
അപ്പൊ ആ ഒരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നത് ഈ പാർക്കിലായിരുന്നു. ആ സമയത്താണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ അടുത്താണ് ഈ പാർക്ക് വരുന്നത്. എന്നിട്ട് അന്നാണ് ഞാൻ ഈ പാർക്ക് കാണുന്നത്, ഇന്റർവ്യൂ ചെയ്ത ആ സമയത്ത്. അപ്പം മുതൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ അവർക്ക് കളിക്കാനും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. സാധാരണ പാർക്ക് പോലെയല്ലേ, അധികം വലിപ്പമൊന്നുമില്ല, ഒരു കുഞ്ഞു പാർക്കാണ്. പക്ഷെ നല്ല നല്ല ഭംഗിയാണ് ഇവിടെ, നല്ല പീസ്ഫുൾ ആയിട്ട് കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ആയിട്ട് നല്ലതാണ്.
ഇനി നമുക്ക് എല്ലാവർക്കും ടാഗ് കളിക്കാലോ.
ഇതാ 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 ഇതാ
കൂടുതലാണ് എനിക്ക് വേണം. നമുക്ക് ജൂനിയർ വേഴ്സസ് സീനിയർ കളിക്കാലോ. അതാ നിങ്ങൾ എല്ലാവരും ജൂനിയർ.
Hello, say hi.
Hi.